കഴിഞ്ഞ ദിവസം സംസ്ഥാന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴുള്ള ആ ഭാവം കണ്ടാൽ അറിയാം, അടികിട്ടിയത് രാഹുൽ മാങ്കൂട്ടത്തിനാണെങ്കിലും വേദനിച്ചത് സതീശനാണ് എന്ന്.
ഇനി സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കാം.
വല്ലാത്തൊരു ഭാവവും വ്യത്യസ്തമായ ഒരു ആക്ഷനുമായിരുന്നു ആ സംസാരം നടക്കുമ്പോൾ സതീശൻ കാണിച്ചത്. കേരളം ഞെട്ടുന്ന വാർത്താ ബോംബ് തൻ്റെ പക്കലുണ്ടെന്ന മുന്നറിയിപ്പുമായാണ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. കോൺഗ്രസിനെ വെട്ടിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം ഒരുവിധം ഒന്നടങ്ങി വരുന്നതിന് പിന്നാലെയാണ് സി പി എമ്മിനും ബി ജെ പിക്കും താക്കീത് നൽകുന്ന മുന്നറിയിപ്പുമായി സതീശനെത്തിയത്. സി പി എമ്മുകാർ അധികം കളിക്കരുത്, ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് വിചാരിക്കരുത്. ഭീഷണിയല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. കേരളം ഞെട്ടിപ്പോകുന്ന ഒരു വാർത്ത അധികം വൈകാതെ പുറത്തു വരും. ഇതായിരുന്നു സതീശൻ കോഴിക്കോട്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ പറഞ്ഞത്. കന്റോൺമെന്റ് ഹൗസിലേക്ക് കാളയുമായി പ്രകടനം നടത്തിയ ബി ജെ പിക്കാർ രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് കാളയുമായി പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാകുമെന്നും പുള്ളിക്കാരൻ പറഞ്ഞിരുന്നു. പണി വരുമെന്ന് സതീശൻ പറയുമ്പോൾ അത് സി പി എമ്മിനെതിരെയാണോ അതോ ബി ജെ പിക്കെതിരെയാണോ എന്ന് സതീശൻ്റെ സംസാരത്തിലൂടെ കൃത്യമായും മനസ്സിലാകുന്നില്ല. രണ്ടുപേർക്കും പണി കിട്ടുമെന്ന രീതിയിലൊക്കെയാണ് സതീശൻ സംസാരിക്കുന്നത്. ആ ബോംബ് എന്തായാലും പൊട്ടുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ ഇപ്പോൾ പറയുകയും ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റേത് വെറും വീരവാദമല്ലെന്നും വൈകാതെ ഞെട്ടുന്ന വിവരം വരുമെന്നുമാണ് പാർട്ടി കേന്ദ്രങ്ങൾ പറയുന്നത്. പക്ഷേ വെളിപ്പെടുത്തൽ എപ്പോൾ ഉണ്ടാകുമെന്ന് ആർക്കും വ്യക്തതയില്ല. ഒരു കാര്യം മാത്രമേ അവർക്കറിയാവൂ, വിവരങ്ങൾ പ്രതിപക്ഷ നേതാവ് തന്നെ തെളിവ് സഹിതം പുറത്തുവിടുമെന്നുള്ള കാര്യം. എന്നാൽ ബി ജെ പി ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്. കോർ കമ്മിറ്റി അംഗത്തിനെതിരായ വാർത്തയാണെങ്കിൽ അത് വെറും കുടുംബകാര്യമെന്നാണ് ബി ജെ പി പറയുന്നത്. അതൊരു മുൻകൂർ ജാമ്യമാണ്. എന്നാൽ സതീശൻ ഇപ്പോൾ എന്ത് വാർത്ത പുറത്തുവിട്ടാലും അതിനേക്കാൾ വലിയൊരു വാർത്തയാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം മാത്രമല്ല, ആ വിഷയം മൂലമുണ്ടായ മറ്റൊരു വിഷയമാണിത്. രാഷ്ട്രീയം മതിയാക്കിയാലോ എന്ന് ചെന്നിത്തല പോലും ചിലപ്പോൾ ആലോചിക്കുന്ന രീതിയിലുള്ള വളരെ ഗുരുതരമായ വിഷയം. കണ്ടുമുട്ടുന്ന സ്ത്രീ ജീവിതങ്ങളിൽ ഒരു സൈക്കോപാത്തിനെ പോലെ അലഞ്ഞുതിരിയുന്ന ഒരു വ്യക്തിയെ വെളുപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് സൈബർ ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. കാരണം വരുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. അതിനു മുൻപ് കാര്യങ്ങൾ ഒരു കരയ്ക്ക് അടുപ്പിച്ചില്ലെങ്കിൽ അടുത്ത തവണയും പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തെ നാല് നാറ്റം വച്ച ഈ കേസുകളിൽ നിന്നും രക്ഷിക്കാൻ കോൺഗ്രസ് സൈബർ ഗ്രൂപ്പിൻ്റെ പേരിൽ മാങ്കൂട്ടം ഷാഫി ഫാൻസ് രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ അത് ബാധിക്കുന്നത് സി പി എമ്മിനെയോ ഇടതുപക്ഷത്തെയോ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ മുതിർന്ന നേതാക്കൾ രാഷ്ട്രീയം പോലും മതിയാക്കാൻ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
ചില ലൈംഗിക അരാജകത്വം പിടിച്ച വ്യക്തികൾക്ക് സ്വന്തക്കാരും ബന്ധുക്കാരും എന്നൊരു ചിന്തയും ഇല്ലെന്ന അവസ്ഥ പോലെ ഈ പറയുന്ന കോൺഗ്രസ് സൈബർ വെട്ടിക്കിളി കൂട്ടങ്ങൾക്ക് സ്വന്തം നേതാക്കളെന്നോ അവരുടെ ഭാര്യമാരെന്നോ ഒരു ചിന്തയുമില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിലവിൽ കോൺഗ്രസിലെ പല മുതിർന്ന നേതാക്കളും വനിതാ നേതാക്കളുമൊക്കെ എന്തുമാത്രം പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. സത്യം പറയാമല്ലോ, ഷാഫി മാങ്കൂട്ടം കൂട്ടുകെട്ടിൻ്റെ കീഴിൽ ഉണ്ടായി വന്ന കോൺഗ്രസിലെ ആ ഒരു സർക്കിൾ, അതായത് ആ ഗ്രൂപ്പ് സൃഷ്ടിച്ച ക്രിമിനൽ സംഘം നടത്തുന്ന യാതൊരുവിധ മാനുഷിക പരിഗണന പോലുമില്ലാത്ത പ്രവർത്തന രീതികൾ കണ്ട് കോൺഗ്രസിലെ ഒരു വിഭാഗം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയായിരുന്ന കാലത്ത് യൂത്ത് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടത്തിയതെന്നാണ് നേരത്തെ ഇടതുപക്ഷം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ധീരജ് രാജേന്ദ്രൻ്റെ കൊലപാതകം, അതുപോലെ വെഞ്ഞാറമൂട് ഇരട്ടക്കൊല എന്നിങ്ങനെയുള്ള ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അത്രത്തോളം ക്രൂരമായ മനസ്സുള്ള ഒരു സംഘത്തെ തന്നെയാണ് സമൂഹ മാധ്യമങ്ങൾ ഉൾക്കൊള്ളുന്ന സൈബർ സ്പേസിലും കാണാൻ സാധിക്കുന്നത്, അഥവാ ഷാഫി മാങ്കൂട്ടം ഗ്രൂപ്പ് സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെയാണ് ഫിറോസിൻ്റെയും നവാസിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ലീഗിൻ്റെ സൈബർ വെട്ടുകിളികൾ വന്നു ചേർന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നിഖിൽ പൈലി അറിയില്ലേ? ഇടുക്കി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകൻ ധീരജിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി നിഖിൽ പൈലിയെ. ആ പൈലിയെ സംസ്ഥാന ഭാരവാഹിയാക്കിയ പ്രസ്ഥാനമാണ് Youth Congress. Indian Youth Congress outreach cell vice ചെയർമാനായാണ് പൈലിയെ നിയമിച്ചത്. സെൽ ദേശീയ ചെയർമാൻ ചാണ്ടി ഉമ്മനാണ് ഭാരവാഹി പട്ടിക പുറത്തിറക്കിയത് എന്നുള്ളതാണ് ഗൗരവകരമായ മറ്റൊരു കാര്യം. അതേ നിഖിൽ പൈലിയെ പോലെ പരിശീലനം ലഭിച്ച സൈബർ നിഖിൽ പൈലിമാരുടെ ഒരു കൂട്ടമാണ് ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ്. ആ യൂത്ത് കോൺഗ്രസിനെയാണ് കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഇപ്പോൾ ഭയപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്ന ആദ്യഘട്ടത്തിൽ അത് വഴിതിരിച്ച് വിടുന്നതിനായി പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഈ ഗ്രൂപ്പ് ഈ വിഷയത്തിൽ സജീവമായി മാറിയത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു മാധ്യമപ്രവർത്തകയും രാഹുലും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ കട്ട് ചെയ്ത് സൈബർ സ്പേസിലെ ചില ഇടത് അനുഭാവികൾക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു ഇവർ. എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു പ്രത്യേക ടൈപ്പ് ഇടതുപക്ഷ ഹാൻഡിലുകൾക്കായിരുന്നു ആ വീഡിയോ ലഭിച്ചത്. അത്തരക്കാർക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതിയെന്ന് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് ഗ്രൂപ്പിനും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരക്കാർക്ക് മാത്രം ആ ഗ്രൂപ്പ് ഈ വീഡിയോ സപ്ലൈ ചെയ്തത്. സംഭവം കയ്യിൽ കിട്ടിയതോടെ ഈ പറഞ്ഞ ഇടത് ഗ്രൂപ്പ് അത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും കാര്യങ്ങൾ വിവാദമായി മാറുകയും ചെയ്തു. അത് പോസ്റ്റ് ചെയ്ത മണ്ടന്മാരെ ടൂളാക്കി ആ ഇഷ്യൂ ഒറ്റയടിക്ക് സി പി എമ്മിനെതിരെ തിരിക്കുകയായിരുന്നു ഈ പറയുന്ന കോൺഗ്രസ് സൈബർ ഗ്രൂപ്പ്. അതിനിടയിലൂടെ അന്ന് രാഹുൽ മാങ്കൂട്ടം who cares എന്ന ചോദ്യം ഉന്നയിച്ച് രക്ഷപ്പെടുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ പോക്കറ്റടിച്ചവൻ വേറൊരു സംഘർഷമുണ്ടാക്കിയിട്ട് അതിനിടയിലൂടെ രക്ഷപ്പെടുന്നത് പോലെയായിരുന്നു കാര്യങ്ങൾ.
കോൺഗ്രസ് പ്രവർത്തകയായ തൻ്റെ സുഹൃത്തിനുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞ ഹണി ഭാസ്കറിന് നേരെയുണ്ടായ സൈബർ ആക്രമണം സമാനതകളില്ലാത്തതായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഹണിയുടെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ തന്നെ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഹണിക്കെതിരെ കൂട്ടായ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കെ ചില കമൻറ്റുകളൊക്കെ ഹണിക്ക് അയച്ചു കൊടുക്കുകയും കേസ് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് കണ്ട പലതും ഹണിക്ക് അയച്ചു കൊടുക്കാൻ പോലും അറപ്പുളവാക്കുന്നതായിരുന്നു എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഹണി കേസ് കൊടുത്തു. ഏകദേശം പത്തോളം ആൾക്കാരുടെ പേരിൽ പോലീസ് കേസ് എടുത്തിട്ടുമുണ്ട്. എന്ന് വെച്ച് ഇവന്മാരുടെ ആക്രമണത്തിൽ ഇതുവരെ കുറവൊന്നും ഉണ്ടായിട്ടില്ല. സ്വന്തം പാർട്ടിയിലെ എം എൽ എ ആയ ഉമാ തോമസിനെതിരായ സൈബർ ആക്രമണം കണ്ടതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല. അതിൽ വന്ന ഒന്ന് രണ്ട് കമൻറ്റുകൾ മാത്രം വായിച്ചാൽ മതി കാര്യങ്ങൾ ഏകദേശം മനസ്സിലാകാൻ. അതിലൊന്ന്, മിസ്സസ് ഉമ, നിങ്ങൾ എം എൽ എ ആയത് മിസ്റ്റർ തോമസ് മരണപ്പെട്ടതുകൊണ്ട് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ ഒരു വിവരവും പണിയും ചെയ്യാത്ത നിങ്ങളെ എം എൽ എ ആക്കാൻ പലരും കഷ്ടപ്പെട്ട് പണിയെടുത്തു, അവരെ മറക്കരുത്. മറ്റൊരു കമൻറ്റാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ദേ തള്ളേ, അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോളണം, കോലും നീട്ടിപ്പിടിച്ചവർക്ക് നേരെ വായ തുറക്കാൻ നിൽക്കരുത്, മൈൻഡ് it. ഇനി നിങ്ങൾ പറ, പേടിക്കണ്ടേ? ചൂണ്ടിക്കാണിക്കാനാണെങ്കിൽ ഒത്തിരി കമൻറ്റുകളുണ്ട്, തൽക്കാലം ഇത്ര മതി. അടുത്തത് ആ പാർട്ടിയുടെ കടുത്ത അനുഭാവിയും പ്രവർത്തകയുമായ ഒരു യുവതി മാങ്കൂട്ടത്തിനെതിരെ പോസ്റ്റിട്ടതിന് അവർക്കെതിരെ നിസാർ കുമ്പിള എന്ന ആളിട്ട കമൻ്റാണ്. യൂറോപ്പിൽ നിന്ന് വന്ന് ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയം കളിച്ച് സീറ്റൊപ്പിക്കാൻ നോക്കിയ യൂദാസിൻ്റെ സ്ത്രീരൂപത്തെ കോൺഗ്രസിൻ്റെ എല്ലാ ഒഫീഷ്യൽ ഗ്രൂപ്പുകളിൽ നിന്നും തൂക്കിയിട്ടുണ്ട്. ഇനി ഓള് സ്ഥിരമായി കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന പോൺ കുമാറുമായി ചേർന്ന് ഗ്രൂപ്പുകൾ തുടങ്ങി അവിടെ ചർച്ചിക്കട്ടെ എന്ന് തീരുമാനമെടുത്ത സൈബർ സുഹൃത്തുക്കൾക്ക് അഭിവാദ്യങ്ങൾ. ഇതിൽ ഒന്ന് രണ്ട് വൃത്തികെട്ട വാക്കുകളുണ്ട്, എനിക്കത് പറയാൻ വയ്യ. കോൺഗ്രസ് പോലെ ഒരു വലിയ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കളെയാണ് അണികൾ ഈ വിരട്ടുന്നത് എന്നുകൂടി നമ്മൾ ആലോചിക്കണം. രാഹുലിനെതിരെ പരാതി കൊടുത്ത യുവതിയുടെ പിതാവായ മുൻ എം പി ഉണ്ടല്ലോ, പേര് പറയുന്നില്ല, പുള്ളിയെയും ഈ കൂട്ടം വിരട്ടിയിട്ടുണ്ട്. വിരട്ടാനിട്ട കമൻറ്റ് നോക്കുക, ഇവരുടെ ക്രിമിനൽ മൈൻഡ് നമുക്ക് മനസ്സിലാകും. എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഉമാ തോമസിന് മാത്രമല്ല, എം പി സ്ഥാനത്തിരുന്ന അടുത്ത തവണ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മന്ത്രിയാകുമെന്ന് വിശ്വസിക്കുന്ന ഈ നേതാവിനും സ്വന്തം ആൾക്കാരുടെ കയ്യിൽ നിന്നും ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ഏത് രീതിയിലൊക്കെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇനി മറ്റൊരു ഭീഷണി കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനാണ്. കോൺഗ്രസ് പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും ഒറ്റ വിരലിൽ നിർത്തുന്ന ആളാണ് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നാണല്ലോ പറയുന്നത്. ആ വി ഡി സതീശനെയാണ് ഇവന്മാർ ഒറ്റ ചൂണ്ടിൽ നിർത്തിയിരിക്കുന്നത്. ഈ കാണുന്ന സ്ക്രീൻഷോട്ടിലുള്ളത് പ്രതിപക്ഷ നേതാവിൻ്റെ നമ്പരാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്ത യുവതിയുടെ പിതാവ്, അതായത് മുൻ എം പിയായ ആ പിതാവിൻ്റേത് നിസ്സഹായ അവസ്ഥയാണെങ്കിൽ രണ്ടാമത്തെ ഭീഷണിയിൽ, അതായത് പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ഭീഷണിയിൽ കാര്യമായ മറ്റെന്തോ ആണ്.
വെട്ടുകിളികളെ കൊണ്ട് ഈ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടം ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ലൂസിഫർ സിനിമയിൽ വിവേക് ഒബ്രോയ് സായികുമാറിനോട് പറയുന്ന ഡയലോഗാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. തന്നെ വലിച്ച് താഴെയിട്ട് അതിൻ്റെ മുകളിലേക്കേ ഞാൻ വീഴൂ. ഇനി പറ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്ക് ഉയിര് പേടിയുണ്ടാകില്ലേ?